വാട്സാപ്പ് ഗൈസ്, ബോക്സ് മീഡിയ നാസിമാണ്. വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാ ആളുകൾക്കും BLOമാർ അല്ലെങ്കിൽ വാർഡ് മെമ്പർ ഇതേപോലെയുള്ള ഒരു ഫോം, Enumeration ഫോം എല്ലാ ആളുകൾക്കും കിട്ടിയിട്ടുണ്ടായിരിക്കും. ഒരാൾക്ക് രണ്ട് ഫോം എന്ന നിലയ്ക്കാണ് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്. പല ആളുകളും ഇതൊന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി വളരെ കഷ്ടപ്പെടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ വാർഡ് മെമ്പറിനെ വിളിക്കേണ്ടി വരുന്നുണ്ട്, BLOയെ വിളിക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പല ആളുകളും നോക്കുന്നുണ്ട്. വളരെ സിമ്പിൾ ആയിട്ട് ഈ ഒരു ഫോം വളരെ കൃത്യതയോടും വ്യക്തതയോടും കൂടി എങ്ങനെ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഈ ഒരു ഫോം ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയിരിക്കണം. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കണം. ആദ്യം തന്നെ നിങ്ങളുടെ ഇലക്ഷൻ ID card നിങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കണം. അതേപോലെ തന്നെ ഈ ഒരു ഇലക്ഷൻ ID card റെഡിയാക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ പഴയ SIR 2002 SIR പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ നിങ്ങൾ ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോ ഉണ്ടോ എന്ന് വളരെ കൃത്യമായിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിരിക്കണം. അത് എങ്ങനെയാണെന്ന് ആദ്യം നമുക്ക് നോക്കാം.
2002 SIR നമ്മുടെ പേര് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇലക്ട്രൽ റോൾ SIR 2002 ഫോമിലേക്കായിരിക്കും പോകുന്നത്. Then ഇവിടെ നിന്ന് നമുക്ക് 2-3 കാര്യങ്ങൾ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ഫസ്റ്റ് നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എല്ലാ ഡിസ്ട്രിക്റ്റും വരും. ഞാനിപ്പോൾ കോട്ടയമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കോട്ടയം സെലക്ട് ചെയ്യുന്നു. Then LAC ആണ് അടുത്തായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. Then നമ്മൾ എവിടെയാണ്, ഏത് നിയോജക മണ്ഡലം ആണെന്നുള്ളത് നമ്മളിവിടെ സെലക്ട് ആക്കുക. Then ഞാൻ ഇപ്പോൾ പൂഞ്ഞാറാണ്. Then ഞാൻ അതുകൊണ്ട് തന്നെ പൂഞ്ഞാർ എന്നുള്ളത് സെലക്ട് ചെയ്തു. നമ്മുടെ ഡീറ്റെയിൽസ് കുറേ ഇങ്ങനെ വരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വോട്ട് ചെയ്യുന്ന ബൂത്ത് ഏതാണെന്ന് നിങ്ങളൊന്ന് സെലക്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. Then ഞാനിവിടെ നോക്കുവാണ്, LP school ഈരാറ്റുപേട്ടയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്ന് എടുക്കുകയാണ്. എനിക്കിവിടെ വന്നിട്ടുണ്ട് ഗവൺമെൻറ് മുസ്ലിം LPS Erattupetta. ചിലപ്പോൾ രണ്ടോ മൂന്നെണ്ണം കാണും, കാരണം അവർ പല ഭാഗങ്ങളായിട്ടായിരിക്കും. Then ഞാൻ ഇതിൽ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതാ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും വരും. Then നമ്മളൊരു ആളുടെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ കാണാൻ പറ്റും ഫസ്റ്റ് നെയിം, നമ്മുടെ പേരുണ്ടോ ഇല്ലയോ എന്ന് നമുക്കിതാ ഇവിടെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് 2002 SIR ഉണ്ടോ ഇല്ലയോ എന്ന് സെലക്ട് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. ചിലപ്പോൾ നമ്മുടെ പേര് കാണത്തില്ല, നമ്മുടെ മാതാപിതാക്കളുടെ 2002 SIR ലിസ്റ്റിൽ ഉള്ള ആളുകളുടെ പേരിവിടെ കാണും. അപ്പോൾ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ ഇല്ലെങ്കിൽ ഇത് ഡൗൺലോഡ് ചെയ്ത് വെക്കുകയോ ചെയ്യുക. അതിനുശേഷം മാത്രം നിങ്ങൾ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി ആരംഭിക്കുക.
Then ആദ്യം തന്നെ ഈ ഒരു ലിസ്റ്റിൽ നിങ്ങളുടെ പേര് അല്ലെങ്കിൽ നിങ്ങളുടെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ പേര് ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതിനുശേഷം അവരുടെ ID card കൂടി നിങ്ങളുടെ കയ്യിൽ എടുത്തു വെക്കുക. അതെന്തിനാണെന്ന് പറയാം. ഇനി നമുക്ക് ഈ ഒരു ഫോമിലേക്ക് വരാം. ഈ ഒരു ഫോം എല്ലാ ആളുകൾക്കും കിട്ടിയിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഫോമിൽ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ഏറ്റവും ആദ്യം തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ BLOയുടെ പേര് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ BLOയുടെ പേര് ആൻഡ്രൂ തോമസ് എന്നാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, എല്ലാ ആളുകളുടെയും അല്ല, എൻ്റെ ഈ ഒരു മണ്ഡലത്തിലെ BLOയുടെ പേരാണ് ആൻഡ്രൂ തോമസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ആളുടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് BLOയെ വിളിച്ച് എല്ലാ കാര്യങ്ങളും ചോദിക്കാൻ പറ്റുന്നതാണ്. ഇനി BLOയെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറെ വിളിച്ചു കഴിഞ്ഞാലും പ്രോപ്പറായിട്ട് അവർ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നതാണ്. ഇനി ഇതിൻ്റെ അകത്തുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പേര്, വോട്ടർ അവകാശിയുടെ പേര് അല്ലെങ്കിൽ വോട്ടർ ലിസ്റ്റിലുള്ള നമ്മുടെ ഈ ഒരു ഫോമിലുള്ള ആളുടെ പേര് വളരെ കൃത്യമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ പേര് ഇവിടെ തന്നിട്ടുണ്ട്, നാസിം ES എന്ന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ എൻ്റെ എപ്പിക് നമ്പർ, എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മുടെ വോട്ടേഴ്സ് IDയുടെ നമ്പർ വലത് സൈഡിൽ ടോപ്പിൽ കാണും. അതാണ് നിങ്ങളുടെ എപ്പിക് നമ്പർ എന്ന് പറയുന്നത്. ഈ ഒരു ഫോമിൽ അതും വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരിക്കും. Then ഇനി നമ്മൾ എവിടെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസും അതേപോലെ തന്നെ ക്രമ നമ്പർ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സ്ഥലം, നിയോജക മണ്ഡലം ഏതാണ്, വാർഡ് ഏതാണ്, അതേപോലുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ നിങ്ങൾക്ക് ദാ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇനി അടുത്തതായിട്ട് വരുന്ന ഒരു QR കോഡാണ്. ഈ ഒരു QR code scan ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിജിറ്റലായിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. Then ഇവിടെ എൻ്റെ ഒരു ഫോട്ടോ കൂടി വരുന്നുണ്ട്. ഈ ഒരു ഫോട്ടോ പഴയ വോട്ടർ ലിസ്റ്റിലുള്ള ഒരു ഫോട്ടോയാണ്. ഇനി നമുക്കിത് പുതുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിലവിലെ ഫോട്ടോ പതിപ്പിക്കുക എന്നുള്ള ഒരു കോളം കൂടി ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയ ഫോട്ടോ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനും പറ്റും. പുതിയതായിട്ടുള്ള ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ ആ ഒരു ഫോട്ടോ ആയിരിക്കും അവിടെ വരുന്നത്. Then ഇനി അടുത്തതായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഫോമിൽ 3 കോളംസ് ആണ് വരുന്നത്. ആദ്യമായിട്ട് വരുന്നത് നമുക്ക് ഒരു വലിയൊരു കോളവും then രണ്ടാമതായിട്ട് പാർട്ട് 1 and 2 എന്നുള്ള രീതിയിൽ രണ്ട് കോളവും വരുന്നുണ്ട്. അങ്ങനെ 3 കോളമാണ് വരുന്നത്. ആരൊക്കെ എന്തൊക്കെ ഏതൊക്കെ തരത്തിലാണ് ഇത് പൂരിപ്പിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒരു കോളം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ID card നിങ്ങളുടെ കയ്യിൽ വേണം. ഇപ്പോൾ എൻ്റെ ഫോട്ടോ വെച്ചുള്ള Enumeration ഫോമാണ് എൻ്റെ കയ്യിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ID കാർഡാണ് എടുക്കേണ്ടത്. എൻ്റെ ID card എടുത്തതിന് ശേഷം അതിലെ ഡീറ്റെയിൽസ് എന്താണോ അത് വളരെ പ്രോപ്പറായിട്ട് ഈ ഒരു ID കാർഡിൽ എന്താണ് കറക്റ്റായിട്ട് എഴുതിയിരിക്കുന്നത് ആ ഒരു കാര്യമാണ് ഈ ഒരു ആദ്യത്തെ കോളത്തിൽ നിങ്ങൾ പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്. ഈ ഒരു ഫോട്ടോ ഉള്ളത്, ഈ Enumeration ഫോമിൽ ഫോട്ടോ ഉള്ള ആളുടെ ഡീറ്റെയിൽസ്, അത് എല്ലാ ആളുകളും നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്. Then ജനന തീയതിയാണ് ആദ്യം ചോദിക്കുന്നത്. ഡേറ്റ്, മന്ത്, ഇയർ, ആ ഒരു ഡീറ്റെയിൽ നിങ്ങളുടെ ID കാർഡിൽ അല്ലെങ്കിൽ ആധാർ കാർഡിൽ എങ്ങനെയാണോ കിടക്കുന്നത് അത് പ്രോപ്പറായിട്ട് ഇപ്പോഴുള്ളതുപോലെ നിങ്ങൾ കൊടുക്കുക. Then നിങ്ങളുടെ ആധാർ നമ്പർ ഓപ്ഷണലാണ് ചോദിക്കുന്നത്, പക്ഷേങ്കിൽ ആധാർ നമ്പർ നിർബന്ധമായിട്ടും നിങ്ങൾ അവിടെ കൊടുക്കുക. ഓപ്ഷണൽ എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ അവിടെ കൊടുക്കുക. Then mobile number, ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ നമ്പർ, പ്രൈമറി മൊബൈൽ നമ്പറും നിങ്ങൾ അവിടെ കൊടുക്കുക. Then പിതാവിന്റെ അല്ലെങ്കിൽ രക്ഷിതാവിന്റെ പേര് എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ വോട്ടർ IDയിൽ രക്ഷിതാവിന്റെ പേര് എന്താണോ കൊടുത്തിരിക്കുന്നത് അത് വളരെ വ്യക്തമായിട്ട് സ്പെല്ലിംഗ് ഒന്നും തെറ്റാതെ തന്നെ അവിടെ രേഖപ്പെടുത്തുക. Then അടുത്തതായിട്ട് ചോദിക്കുന്നത് ആ ഒരു കോളത്തിൽ പിതാവിന്റെ അല്ലെങ്കിൽ രക്ഷിതാവിന്റെ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ എഴുതാനാണ്. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങളുടെ പിതാവിന്റെയോ അല്ലെങ്കിൽ മാതാവിന്റെയോ ID card കൂടി നിങ്ങളൊന്ന് എടുത്തു വെക്കണമെന്നുള്ളത്. ആ ഒരു ID കാർഡിൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ ടോപ്പിലായിട്ട് അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ടോപ്പിലായിട്ട് അവരുടെ ഇലക്ഷൻ ID-യുടെ എപ്പിക് നമ്പർ കാണുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ കാണിച്ചു TTD എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് എൻ്റെ എപ്പിക് നമ്പർ. അതേപോലെ തന്നെ നിങ്ങളുടെ പിതാവിന്റെ എപ്പിക് നമ്പർ, വോട്ടർ ID-യുടെ നമ്പർ അവിടെ എഴുതി കൊടുക്കുക. Then മാതാവിന്റെ പേര്, നിങ്ങളുടെ ഈ ഒരു ID കാർഡിൽ എന്താണ് നിങ്ങളുടെ മാതാവിന്റെ പേര് കിടക്കുന്നത് അത് അവിടെ എഴുതി കൊടുക്കുക. നിങ്ങളുടെ മാതാവിന്റെ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ എന്നല്ല, ഏതായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ID card നിങ്ങളുടെ കയ്യിൽ കാണും, വോട്ടർ ID കാണും, അതിലെ എപ്പിക് നമ്പർ, വോട്ടേഴ്സ് ID-യുടെ ആ ഒരു നമ്പർ അവിടെ എഴുതി കൊടുക്കുക. Then പങ്കാളിയുടെ പേര് ബാധകമാണെങ്കിൽ, എന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പോൾ കല്യാണം കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുടെ പേര്, അതായത് ഭർത്താവ് ഭാര്യയുടെയും ഭാര്യ ഭർത്താവിന്റെയും പേരെഴുതാം. അവരുടെ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ അതുകൂടി നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ ഒരു കോളം വളരെ കറക്റ്റ് ആയിട്ട് തന്നെ ഫില്ലാകുന്നതാണ്. ഇത് എല്ലാ ആളുകളും ഈ ഒരു കോളം എല്ലാ ആളുകളും നമുക്ക് വോട്ടർ ലിസ്റ്റില് പേരുള്ള എല്ലാ ആളുകളും നിർബന്ധമായിട്ടും എഴുതേണ്ട ഒരു കോളമാണ്. രണ്ടാമത്തെ കോളം പൂരിപ്പിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ എഴുതിയിട്ടുണ്ട് അവസാന SIR-ന്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങളാണ് ചോദിക്കുന്നത്. നമ്മൾ 2002 ഈ ഒരു വോട്ടർ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട്. 2002 SIR ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽ ആണ് ഇവിടെ എഴുതേണ്ടത്. 2002 ഇവൻ എനിക്ക് ഇപ്പോൾ വോട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ എഴുതേണ്ട ആവശ്യം വരുന്നില്ല. 2002 ലിസ്റ്റിൽ നിങ്ങളുടെ പേരില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ എഴുതേണ്ട ആവശ്യമില്ല. ഏകദേശം 38 വയസ്സൊക്കെ ആയ ആളുകൾക്കായിരിക്കും 2002 SIR ലിസ്റ്റിൽ വോട്ടുള്ളത്, ആ ഒരു പേരുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ 2002 പട്ടികയിൽ പേരില്ല അല്ലെങ്കിൽ വോട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ടാമത്തെ കോളം നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല. ഇനി 2002 ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ ഒരു നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു വോട്ടർ പട്ടികയുടെ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കുക. അതിനുശേഷം 2002 പേര്, 2002 വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് എന്താണ്, അല്ലെങ്കിൽ 2002 പട്ടികയിൽ ഉള്ള ആള് ആണെങ്കിൽ അവിടെ എന്താണ് നിങ്ങളുടെ പേര്, ആ പേരാണ് എഴുതേണ്ടത്. എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ അത് എഴുതണം. എപ്പിക് നമ്പർ ചിലപ്പോൾ മാറിയിട്ടുണ്ടായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, 2002 ആ ഒരു വോട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള ഒരു വോട്ടർ ID ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കളറായിട്ടുള്ളതാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളറിലും പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റിലും എപ്പിക് നമ്പർ രണ്ടും രണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ 2002 SIR ആ ഒരു വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ എപ്പിക് നമ്പർ എന്താണോ, നിങ്ങൾക്ക് ആ ഒരു വോട്ടിംഗ് ടൈം വോട്ടുണ്ടെങ്കിൽ ആ ഒരു എപ്പിക് നമ്പർ എന്താണോ അതാണ് എഴുതേണ്ടത്. Then ബന്ധുവിന്റെ പേര്, ആരുടെയെങ്കിലും ഒരു ബന്ധുവിന്റെ പേരല്ല, ആ ഒരു 2002 വോട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ ആ ഒരു പട്ടികയിൽ നിങ്ങൾക്ക് പേര് കാണും, ബന്ധുവിന്റെ പേരെന്നുള്ളൊരു ഓപ്ഷൻ കാണും, ആ ഒരു പേരാണ് എഴുതേണ്ടത്. പിന്നീട് ചോദിക്കുന്നത് ബന്ധുമായിട്ടുള്ള ബന്ധമാണ്. അത് നമുക്ക് ആ ഒരു പട്ടികയിൽ പിതാവാണെങ്കിൽ P, ഭാര്യയാണെങ്കിൽ ഭ അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാരാണെങ്കിലും പി, ഇതേപോലുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അവിടെ എഴുതിയിട്ടുണ്ടായിരിക്കും. അത് എഴുതുക. ജില്ല എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന ജില്ലയല്ല എഴുതേണ്ടത്. 2002 വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ ആ ഒരു സ്ഥലം ഏതാണോ അതാണ് എഴുതേണ്ടത്. സംസ്ഥാനത്തിന്റെ പേര് കേരളം, അതേപോലെ തന്നെ നിയമസഭാ മണ്ഡലത്തിന്റെ പേര് നിങ്ങളുടെ ആ ഒരു പഴയ ID കാർഡിൽ ദാ ഇവിടെ അവസാനമായിട്ട് കാണും. ഇപ്പോൾ എനിക്കിവിടെ പൂഞ്ഞാറെന്നാണ് കിടക്കുന്നത്. എനിക്ക് 2002 വോട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെ എഴുതേണ്ടത് പൂഞ്ഞാറെന്നാണ്. ഇനി നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ അതും ഈ ഒരു കാർഡിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബാക്കിൽ നിങ്ങൾക്ക് താഴെ കാണാൻ പറ്റുന്നുണ്ട് അസംബ്ലി നിയോജക മണ്ഡലം നമ്പരും പേരുമെന്ന് ഈ ഒരു ID കാർഡിൽ തന്നെ എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് 101 എന്നാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ 101 പേര് 2002 ഉണ്ടെങ്കിൽ നിങ്ങൾ അത് അവിടെ എഴുതുക. Then ഭാഗം നമ്പർ എന്ന് പറയുന്നത് നമ്മുടെ വോട്ടർ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിൻ്റെ അകത്ത് പാർട്ട് നമ്പർ എന്നുള്ള ഒരു ഓപ്ഷൻ കാണും, അത് എഴുതുക. Then ക്രമ നമ്പർ എന്നുള്ളത് അതും ആ ഒരു വോട്ടർ ലിസ്റ്റിൽ നമുക്ക് നമ്പർ ബേസിൽ കാണുന്നുണ്ടായിരിക്കും, അതാണ് നിങ്ങൾ അവിടെ എഴുതേണ്ടത്. രണ്ടാമത്തെ കോളം ചെയ്യേണ്ടത് 2002 വോട്ടർ ലിസ്റ്റിൽ പേരുള്ള ആളുകൾ മാത്രം ചെയ്താൽ മതി. 2002 ഇല്ലാത്ത ആളുകൾ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. Then മൂന്നാമത്തെ കോളം നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. ഇത് പല ആളുകൾക്ക് തെറ്റിപ്പോകാനുള്ള ഒരു കാരണമാകുന്നുണ്ട്. മുൻ കോളത്തിൽ അവസാന SIR പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിന്റെ വിശദാംശങ്ങളെന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഞാൻ എഴുതുമ്പോൾ എൻ്റെ മാതാവ് അല്ലെങ്കിൽ പിതാവിന്റെ ഡീറ്റെയിൽ, അവരുടെ ഈ ഒരു Enumeration ഫോം ഉണ്ടല്ലോ അതെടുക്കുക. അതെടുത്തതിന് ശേഷം രണ്ടാമത്തെ കോളത്തിൽ അവർ എന്താണോ എഴുതിയിരിക്കുന്നത് അത് ഇപ്പുറത്തേക്ക് എഴുതി കഴിഞ്ഞാൽ ഇത് സംഭവം വളരെ സിമ്പിളായിട്ട് കഴിയുന്നതാണ്. എങ്കിൽ കൂടി ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. പേരെന്നുള്ള സ്ഥലത്ത് നിങ്ങൾ എഴുതേണ്ടത് 2002 നിങ്ങളുടെ പിതാവോ അല്ലെങ്കിൽ മാതാവോ ഉണ്ടെന്നുണ്ടെങ്കിൽ, 2002 വോട്ടർ ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ അതാണ് ഇവിടെ എഴുതേണ്ടത്. എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ ആ ഒരു നമ്പർ, അപ്പോൾ എപ്പിക് നമ്പർ അവരുടെ വോട്ടർ ID-യുടെ ആ ഒരു നമ്പറാണ് എഴുതേണ്ടത്. Then ബന്ധുവിന്റെ പേരെന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ മാതാവിന്റെ പിതാവിന്റെ അല്ല, നിങ്ങളുടെ അച്ഛന്റെയോ അമ്മയുടെയോ ബന്ധുവിന്റെ പേര് ID കാർഡിൽ എന്താണ് കൊടുത്തിരിക്കുന്നത്, അവരുടെ ID കാർഡിൽ എന്താണ് കൊടുത്തിരിക്കുന്നത് അതാണ് എഴുതേണ്ടത്. അവരുമായിട്ടുള്ള ബന്ധം എന്താണെന്നും ആ ഒരു ID കാർഡിൽ കാണും. അപ്പോൾ ആ ഒരു ബന്ധം നിങ്ങൾ ഇവിടെ എഴുതുക. ജില്ല ID കാർഡിൽ എന്താണ് കിടക്കുന്നത് അത് എഴുതുക. സംസ്ഥാനത്തിന്റെ പേരെന്താണെന്ന് എഴുതുക. Then നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, 2002 ഏത് നിയമസഭാ മണ്ഡലത്തിലായിരുന്നു നിങ്ങൾ ഉള്ളത് ആ ഒരു പേരാണ് ഇവിടെ എഴുതേണ്ടത്. Then നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ നിങ്ങളുടെ ഈ ഒരു ID കാർഡിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അല്ല നിങ്ങളുടെ പിതാവിന്റെ അല്ലെങ്കിൽ മാതാവിന്റെ ID കാർഡിന്റെ നമ്പറിൽ കാണും, അത് എഴുതുക. ഭാഗം നമ്പരും ക്രമ നമ്പരും നേരത്തെ പറഞ്ഞ പോലെ തന്നെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റും, അതുവഴിയും ചെയ്യാൻ പറ്റും. Then അവസാനമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതിൽ എഴുതിയിട്ടുണ്ട്. ഈ കാര്യങ്ങൾ വളരെ വ്യക്തതയോടുകൂടി ഒന്ന് വായിച്ചു നോക്കുക. Then വോട്ടറുടെയോ മറ്റേതെങ്കിലും മുതിർന്ന കുടുംബാംഗത്തിന്റെയോ ഒപ്പ് അല്ലെങ്കിൽ തള്ളവിരലിന്റെ അടയാളം ബന്ധിപ്പിക്കുക, തീയതിയോടക്കം. നമ്മൾ ഇത് BLOക്ക് കൊടുക്കുന്ന ആ ഒരു തീയതിയോട് ഉൾപ്പെടെ നമ്മളിവിടെ ഒപ്പിട്ട് അല്ലെങ്കിൽ തമ്പിംപ്രഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഫോം വളരെ കൃത്യമായിട്ട് പൂരിപ്പിച്ചിട്ടുണ്ട്.
ഒരാൾക്ക് രണ്ട് ഫോം ആയിരിക്കും കിട്ടുന്നത്. ഈ രണ്ട് ഫോം നിങ്ങൾ ഫില്ല് ചെയ്യണം. ഒന്നാമത്തെ ഫോം നമ്മൾ BLOയുടെ അടുത്ത് കൊടുത്തു വിടണം. രണ്ടാമത്തെ ഫോം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നമ്മൾ സൂക്ഷിച്ചു വെക്കണം. കാരണം മറ്റൊന്നുമല്ല, നമ്മളിത് വളരെ കറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മളെ വളരെ വ്യക്തതയോടുകൂടി തന്നെ നമ്മളിത് പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെന്ന് തെളിവിനായിട്ടാണ് നമ്മൾ വെക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ അടുത്ത ഈ ഒരു 2025 വോട്ടർ ലിസ്റ്റിൽ നമ്മുടെ പേര് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കേസിന് അപ്പീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോം ഫില്ല് ചെയ്തത്, രണ്ടാമത്തെ ഫില്ല് ചെയ്തത് നമ്മുടെ കയ്യിൽ കാണണം. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു രണ്ട് കാര്യങ്ങൾ തരുന്നത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ BLOയുടെ നമ്പർ നേരത്തെ പറഞ്ഞ പോലെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു BLO വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറിനെയോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരും. ഡൗട്ടുകളൊക്കെ ക്ലിയർ ആക്കിയതിനു ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു ഫോം ഫില്ല് ചെയ്യുക. എടുത്തു ചാടി തെറ്റൊന്നും ചെയ്ത് വെക്കരുത്. പ്രോപ്പറായിട്ട് വളരെ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളൊരു പെൻസിൽ കൊണ്ട് ആദ്യം ഒന്ന് എഴുതുക. ഏതെങ്കിലും തരത്തിൽ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മായ്ച്ചു കളയാം. പേനാണ് ഫസ്റ്റിലെ തന്നെ ഉപയോഗിക്കുന്നതെങ്കിൽ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ വെട്ട് തിരുത്തലൊക്കെ വരും. വെട്ടും തിരുത്തലും ഒന്നും ഇല്ലാതെ തന്നെ വളരെ കൃത്യമായിട്ട് ഒരു പെൻസിൽ കൊണ്ട് എഴുതിയതിന് ശേഷം കറക്റ്റ് ആണ് BLO നോക്കി അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറിനെ കാണിച്ചൊന്ന് ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങളിത് BLOയ്ക്ക് സമർപ്പിക്കുക. ഇത്രയും മാത്രം ചെയ്താൽ മതി. ആരും തന്നെ ഈ ഒരു എന്യൂമറേഷൻ ഫോം വന്നുകൊണ്ട് അല്ലെങ്കിൽ ഇത് ഫില്ല് ചെയ്യാൻ പറ്റുന്നില്ല എന്നോർത്ത് ഒട്ടും തന്നെ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിലേക്കും ഇന്നത്തെ ഒരു വീഡിയോ ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യാണ്. മറ്റു ദിവസം നല്ല വീഡിയോ കാണും വരെ Nasimi signing off. Thank you.